ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം രണ്ടാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ പുതിയ തോൽക്കുടങ്ങൾ അന്വേഷിക്കുന്ന ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഒന്നാം വായനയിലൂടെ നിത്യപുരോഹിതനായ ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടുന്നു. ഹെബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിലാണ് ക്രിസ്തുവിനെ മഹാപുരോഹിതനായി അവതരിപ്പിക്കുന്നതിന് വ്യക്തമായി ആരംഭം കുറിക്കുന്നത്. രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിലും നാലാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള സൂചനകൾ കാണുവാൻ സാധിക്കുമെങ്കിലും അഞ്ചാം അധ്യായം തുടങ്ങിയാണ് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ആഴമായ വിശകലനം ഗ്രന്ഥകാരൻ നടത്തുന്നത്. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ പൗരോഹിത്യം എന്താണെന്നും അതിനുള്ള മാനദണ്ഡങ്ങൾ എന്താണെന്നും ഗ്രന്ഥകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ യേശു ഈ മാനദണ്ഡങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ലേഖനം നമുക്ക് നൽകുന്നത്. ക്രിസ്തുവിനെ മഹാപുരോഹിതനായി ഉയർത്തിയത് അവിടുത്തെ എളിമയും കരുണയുമാണെന്ന് വചനഭാഗം വ്യക്തമാക്കുന്നു. സുവിശേഷത്തിൽ യേശുനാഥൻ ഫരിസേയരുടെയും യോഹന്നാന്റെ ശിഷ്യന്മാരുടെയും ഉപവാസ ആചരണത്തിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ് നാം വായിച്ചു കേൾക്കുന്നത്. ഇവിടെ ക്രിസ്തുനാഥൻ തന്നെ തന്നെ മണവാളനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാന കാര്യങ്ങൾ ഈ വായനയിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഒന്നാമതായി, മണവാളനായി ക്രിസ്തു തന്നെ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു. രണ്ടാമതായി, കൂടെയുള്ള സാന്നിധ്യമായിരിക്കുന്ന യേശുനാഥൻ. മൂന്നാമതായി, ആ സാന്നിധ്യത്തിൽ ആനന്ദിക്കുന്ന തോഴരായ ശിഷ്യഗണം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ സ്നാപക യോഹന്നാനും ക്രിസ്തുവിനെ മണവാളനായും തന്നെ തന്നെ മണവാളന്റെ തോഴനായും അവതരിപ്പിച്ചിരിക്കുന്നുണ്ട്. മണവാളൻ കൂടെ ഉള്ളതിനാൽ മണവറത്തോഴർ ദുഃഖമാചരിക്കേണ്ട കാര്യമില്ല എന്ന സന്ദേശമാണ് യേശുനാഥൻ നൽകുന്നത്. നിയമത്തിൻ്റെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണമായി ഈ ലോകത്തിലേക്ക് വന്ന ക്രിസ്തുനാഥൻ തൻ്റെ ദൗത്യത്തിലൂടെ പൂർത്തീകരിക്കുന്ന പൂർണ്ണമായും പുതിയതായി നൽകപ്പെടുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുവാൻ മനുഷ്യഹൃദയങ്ങൾക്കുണ്ടായിരിക്കേണ്ട വിശാലതയെ സൂചിപ്പിക്കുവാൻ രണ്ട് പ്രധാന ഉപമകൾ അവിടുന്ന് ഉപയോഗിക്കുന്നു.
ഫരിസേയരുടെയും നിര നിയമജ്ഞരുടെയും കഠിന വ്യവസ്ഥകൾക്ക് ബദലായി ക്രിസ്തുനാഥൻ വിശാലതയുടെയും മൃദുലതയുടെയും പുതിയ സന്ദേശമാണ് നൽകുന്നത്. വിശാലത സ്വന്തമാക്കണമെങ്കിൽ പഴയതിനെ പാടെ ഉപേക്ഷിക്കുവാനും പുതിയത് സ്വീകരിക്കുവാനും തയ്യാറാകണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ പുതുമ സ്വന്തമാക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ഒന്നാമതായി, ക്രിസ്തുവിനെ പോലെ എളിമയും കരുണയും പരിശീലിക്കുന്ന ആ പുരോഹിതന്റെ അജഗണമാകുവാനുള്ള ഒരു ക്ഷണമാണ് നമുക്ക് നൽകുന്നത്. ഫരിസേയരും നിയമജ്ഞരും മുന്നോട്ട് വയ്ക്കുന്ന എളിമയും കരുണയും ഇല്ലാത്ത നിയമങ്ങൾക്ക് ബദലായി ക്രിസ്തുനാഥൻ നൽകുന്ന പുതിയ നിയമം സ്വന്തമാക്കുവാൻ ഹൃദയത്തിൽ എളിമയും കരുണയും നിറയ്ക്കാം. രണ്ടാമതായി, പുതിയതിനെ ഉൾക്കൊള്ളാൻ പുതിയ മനസ്സ്, നവീകരിക്കപ്പെട്ട തുറവിയുള്ള മനസ്സ് ഉണ്ടാകട്ടെ എന്നതാണ്. മൂന്നാമതായി, ക്രൈസ്തവ മക്കളുടെ ആനന്ദം ജീവിക്കുവാനുള്ള ഒരു ക്ഷണമാണ് സുവിശേഷം നമുക്ക് നൽകുന്നത്. മണവാളനൊപ്പം ആനന്ദിക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.